Hello dears, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾക്കിവിടെ സുഖം. ഞങ്ങളിപ്പോൾ ആദ്യമുള്ള സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. കാരണം ഒരു ഒമ്പത് മണിക്ക് മുന്നേ നമുക്ക് കാടെത്തണം. അപ്പം ഞങ്ങൾ ആ ഒരു ഇതിലാണ്. രാത്രി ഇതുവരെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടില്ല കേട്ടോ. ഡേ ടൈം കുറേ കാട് കടന്നിട്ടുണ്ടെങ്കിലും രാത്രിയിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്കും ഉണ്ട്. ഞങ്ങളുടെ കൂടെ നിങ്ങളും കൂടിക്കോളൂ. എൻ്റെ അമ്മയും ഞങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ. അമ്മ തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. ഇത്രയും കാലം അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും നല്ല സുഖമായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് അമ്മ നാട്ടിൽ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ള ടെൻഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെയും കൊണ്ട് വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അധികവും രാവിലെ ഇറങ്ങാറുണ്ട് കേട്ടോ. ഈ ഒരു യാത്ര എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണല്ലോ. ഈ ദൂരം അത്രയും താണ്ടിയിട്ട് നമ്മൾ എത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കാണ്. അതേപോലെ തന്നെ ഞങ്ങൾ ഈ ബാംഗ്ലൂർ ടു കാലിക്കറ്റ് യാത്ര തുടങ്ങിയിട്ട് ഏകദേശം പത്ത് വർഷത്തിലും അധികമായി. ആദ്യകാലങ്ങളിലൊക്കെ എസ് ജെ ആയിരുന്നു യാത്രയിൽ ഉണ്ടായിരുന്നതെങ്കിലും ഞാൻ അപ്പുറത്തെ തലക്കിൽ ഫോണിലുണ്ടാവായിരുന്നു. എനിക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ്സ് തരുമായിരുന്നു, ഞാൻ ഇവിടെ എത്തി, ഇന്ന സ്ഥലത്തെത്തി, അങ്ങനെയൊക്കെ. പിന്നെ ഞാനും കൂടെ ഇതിൻ്റെ ഭാഗമായപ്പോൾ തൊട്ട് ഞങ്ങൾക്കിതൊരു ആഘോഷമായി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ യാത്ര ചെയ്യാനും, അതേപോലെ എസ് ജെക്ക് ഡ്രൈവ് ചെയ്യാനും നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ ലോങ് ജേണിയൊക്കെ ഞങ്ങൾ കാറിൽ തന്നെയാണ് അധികവും പോവാറ്. ദൈവാനുഗ്രഹം കൊണ്ട് മക്കൾക്കും ഇതുവരെ ട്രാവൽ സിക്നസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് അവരും എത്ര സമയം വേണേലും വണ്ടിയിലിരുന്നോളൂ. നമ്മൾ ഈ ബാംഗ്ലൂർ സിറ്റിയും ട്രാഫിക്കും ഒക്കെ കടന്ന് നീണ്ടു പരന്ന് കിടക്കുന്ന ഹൈവേയും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നൊരു എന്താ പറയുക, മൈസൂർ ഗുണ്ടൽപേട്ടൊക്കെ റോഡ് സൈഡിലുള്ള കാഴ്ചകൾ, അതേപോലെ സൂര്യകാന്തി തോട്ടങ്ങളൊക്കെ ഉണ്ടാവും വഴിയിലൊക്കെ. അവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, കാടെത്തണം എന്ന് പറഞ്ഞില്ലേ, ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഫോറസ്റ്റ് എക്സ്പീരിയൻസ്, അതൊക്കെയാണ് ശരിക്കും ഈ ഒരു യാത്രയുടെ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. മഴ, പാട്ട്, ലോങ് ഡ്രൈവ്, ആഹാ എന്താ വൈബ് അല്ലേ. ഇത് നമ്മളെ ലാസ്റ്റ് ടോൾ ഗേറ്റ് ആണ്. ഇപ്രാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് കിട്ടിയില്ല. സോ കുറച്ചുകൂടെ വേഗത്തിൽ എത്താൻ പറ്റും തോന്നുന്നുണ്ട്. അങ്ങനെ ആത്തിക്കുട്ടി ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു കേട്ടോ. ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കാൻ കയ്യിൽ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. ഈ റോഡിലൊക്കെ കണ്ടോ, ഇതൊക്കെ ആര്യവേപ്പ് മരങ്ങളാട്ടോ. ഒരേ വലുപ്പത്തിൽ ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പം എന്തോ ഒരു രസം. അതാ നിങ്ങൾക്കൂടെ കാണിച്ചു തന്നെ.
അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പ് എത്തിയിട്ടോ. ഞങ്ങളിവിടുന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷ് ആയതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മുടെ യാത്ര തുടങ്ങിയത്. അങ്ങനെ നമ്മൾ സൂര്യകാന്തി തോട്ടത്തിലെത്തിയിട്ടോ. ഇച്ചിരി വാട്ടമുണ്ടോ പൂക്കൾക്ക് എന്ന് തോന്നുക, വൈകുന്നേരം ആയതുകൊണ്ടാണോ എന്നറിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഈ പൂക്കളൊക്കെ വിളവെടുപ്പിന് പാകമായിട്ട് നിൽക്കുകയാണെന്ന്. അടുത്ത ദിവസം തന്നെ പറിക്കുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. അമ്മ കാറിൽ തന്നെ ഇരുന്നു കേട്ടോ, അമ്മ വന്നില്ല ഞങ്ങളുടെ കൂടെ. അമ്മയ്ക്ക് ടെൻഷനായി, നമ്മൾ സമയത്തിന് ബോർഡർ ക്രോസ് ചെയ്യോ, ഒന്ന് വേഗം എത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയില്ലേ, അങ്ങനെ കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങാന്ന് പറയും, കാരണം ഇവരിങ്ങനെ കണ്ടിന്യൂസ്ലി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു ചേഞ്ച് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം നമ്മൾ കാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയത്തേന് നെറ്റ്വർക്കൊന്നും ഉണ്ടാവില്ല. ഇതാണ് നുമ്മ പറഞ്ഞ കാട്. ഞാൻ കുറേ സമയമില്ലേ നിങ്ങളോട് കാട് കിടക്കണം, ബോർഡർ കിടക്കണം എന്നൊക്കെ പറയുന്നത്. ശരിക്കും ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആണ്. രാത്രിയിൽ കാട് കിടക്കാൻ നല്ല രസമൊക്കെ ഉണ്ട്, എന്നാലും നല്ല പേടിയുണ്ട്. കാരണം നമ്മുടെ ഫ്രണ്ട്സൊക്കെ നേരത്തെ പറഞ്ഞു തന്ന കുറച്ച് അനുഭവങ്ങളുണ്ട്. ഓരോരുത്തർ പെട്ടുപോയതും അതേപോലെ ആനയൊക്കെ വന്ന് അടുത്ത് നിന്നിട്ട് അറിയാതെ പോയതും അങ്ങനെയൊക്കെ. കുറച്ച് ദൂരം നമുക്ക് ഹോട്ടലും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, വണ്ടികളും കുറവാണ്. ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സന്തോഷം കേട്ടോ, നാടെത്തി. പിന്നെ ചുരം, വീട്, അത്രയേ ഉള്ളൂ. പിന്നെ വയനാടെത്തിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എനിക്കിവിടെ കുറേ റിലേറ്റീവ്സും ഫ്രണ്ട്സും സ്റ്റുഡൻസും ഒക്കെ ഉണ്ട്. നമ്മൾ പോകുമ്പോൾ എല്ലാവരും പറയും ഇതുവഴിയല്ലേ പോവുക, എന്നാ ഒന്ന് വരിക എന്ന് പറയാറുണ്ട്. കാര്യം ഇങ്ങനെയാണ്, ഇവിടെ എത്തുമ്പോൾ ഇന്ന് വേഗം വീടെത്തുക, ചുരത്തിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളെവിടെ അങ്ങനെ പോവാറില്ല. നമ്മൾ നേരെ എൻ്റെ ചേച്ചിയുടെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. അവിടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ട് നമ്മളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ കണ്ട് അവരുടെ കൂടെ ഇന്ന് കൂടിയിട്ട് നാളെ മുക്കം വീട്ടിലേക്ക് പോവുള്ളൂ കേട്ടോ. ട്രാവൽ വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിച്ചോന്ന് എനിക്കറിയില്ല. കാരണം ചില ആൾക്കാർക്കൊക്കെ ഈ റോഡ്, വാഹനങ്ങൾ ഇതൊക്കെ കാണുന്നത് ഇഷ്ടമുണ്ടാവില്ല. ചിലർക്ക് തിരിച്ചായിരിക്കും, യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ വീടെത്തി. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്നത് പോലെ please do like, share and subscribe my channel. കൂടെ കൂടുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.